ഒരു ചലഞ്ചാണ്, ഇത്രയേ ഉള്ളൂ. ഇത് emaar Kitchen എന്ന് പറഞ്ഞ പായസം മേളയുടെ ചെറിയൊരു പരിപാടിയായിട്ട് വന്നേക്കാണ്. ഇവിടെ ആറ് തരം പായസമുണ്ട്. നിങ്ങൾക്ക് പായസം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇത് ഏത് പായസം എന്ന് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷ് പ്രൈസ് ഉണ്ട്. ഓക്കെ, റെഡിയാണോ? ശരി, എടുത്തോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓക്കെ ഒരെണ്ണം എടുത്തോ. എന്താണ്?
റവ.
അല്ല.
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 ഗോതമ്പാണോ?
എന്താണ്?
നുറുക്ക് ഗോതമ്പാണോ?
അല്ല.
ഏതാ എടുക്കാം? ഇനി എടുക്കാം.
ഒന്നുകൂടെ എടുത്തോ.
ഇതാടാ. അതെ, അടയല്ലേ? അടയല്ലേ?
അട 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 അടയാണ്.
അല്ലേ?
ആ അട. ഓക്കെ, ഒരെണ്ണം ഒരെണ്ണം. ഓക്കെ, ടേസ്റ്റ് ചെയ്തേ. അതെ, ശരി, നിങ്ങളെടുത്തോ നിങ്ങളെടുത്തോ അത് എടുത്തോ.
കടല.
കടലല്ലേ?
അതെ.
Correct answer. ഇപ്പൊ രണ്ട് കറക്റ്റ് ആൻസർ ആയേ.
നീ നീ നോക്കി.
Try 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 try. അതൊരു വെറൈറ്റി ഐറ്റം ആണ്.
കോക്കനട്ട് കോക്കനട്ട് ആണോ?
കോക്കനട്ട്
ടെൻഡർ കോക്കനട്ട് ആണോ?
പുഡിംഗ് ആണോ?
ടെൻഡർ കോക്കനട്ട് ആണോ?
എന്താണ് കേട്ടത്? ടെൻഡർ കോക്കനട്ട്. മൂന്നെണ്ണം ശരിയായി. ഇനി നിങ്ങൾ ഏതാ ട്രൈ? ഇതെല്ലാം ട്രൈ ചെയ്ത് ട്രൈ ചെയ്തോ.
ഇത് രണ്ട് ട്രൈ ചെയ്തു. എല്ലാം നോക്കി.
എടുത്തോ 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 എല്ലാം എടുത്തോ.
ഡേറ്റ്സ് അല്ലേ? ഡേറ്റ്സ്, ഡേറ്റ്സ് അല്ലേ?
ഡേറ്റ്സ് അല്ലേ ഇത്? ഓക്കെ, മൂന്ന് കറക്റ്റ് ഉത്തരം.
നാല്.
നാലായോ? അയ്യോ,
അവള് നല്ല ഫ്ലേവർ ആണ് അല്ലേ?
നല്ല ഫ്ലേവർ പായസം.
നീ ഒന്ന് നോക്കിക്കേ.
അതാണ് ഏറ്റവും സ്പെഷ്യൽ സാധനം.
നല്ല ബാക്കി അറിയില്ല.
അതാണ് ജിഗർതണ്ട പായസം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നാല് കറക്റ്റ് ഉത്തരമുണ്ട്.
ഇത് തന്നെ. ഓക്കെ.
അപ്പൊ നാല് കറക്റ്റ് ഒരു ഒരെണ്ണത്തിന് നൂറ് രൂപ വെച്ചാണ്. അപ്പൊ നാനൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ചോദ്യം കൂടെ ഉണ്ട്. emaar Kitchen എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയാണ്.
ഇല്ല,
ഇല്ല, ആരും ഫോളോ ചെയ്തിട്ടില്ല.
നമ്മൾ കുറച്ച് ദൂരെ നിന്ന് വരുവാ.
ഓക്കെ, അപ്പൊ എല്ലാവരും emaar Kitchen page follow ചെയ്തോളൂ. എന്റെ പേജ് ഫോളോ ചെയ്തോളൂ. എന്റെ പേര് it's me Kiran Kumar എന്നാണ്. ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാവരും ഫോളോ ചെയ്യുക. വീഡിയോസ് വരും. Bye bye.